സ്പന്ദനം വടക്കാഞ്ചേരിയുടെ പത്താമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് തുടക്കമായി. വടക്കാഞ്ചേരി താളം തിയേറ്ററിൽ നടക്കുന്ന ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടനം മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് നിർവഹിച്ചു. സ്പന്ദനം പ്രസിഡന്റ് സി ഒ ദേവസി അധ്യക്ഷനായി. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ, നഗരസഭാ chairman P N Surendran, councillor A D Aji, സ്പന്ദനം vice president C S A Backer, secretary Subhash Chandran, treasurer K S George എന്നിവർ സംസാരിച്ചു. ജൂലൈ ഒമ്പതാം തീയതി വരെയാണ് ചലച്ചിത്രോത്സവം നടക്കുന്നത്. വിവിധ ഭാഷകളിലുള്ള ഇരുപത്തഞ്ച് സിനിമകളും ഡോക്യുമെന്ററികളും ഹ്രസ്വചിത്രങ്ങളും പ്രദർശിപ്പിക്കും.
നമ്മൾ അവതരിപ്പിക്കുന്ന ഓരോ സിനിമയും വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടണം. സംവദിക്കുമ്പോൾ മാത്രമാണ് അതിൽ നിന്നും ആശയങ്ങൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുക. ജ്ഞാനോദയത്തിൻ്റെയും ജ്ഞാനോൽപാദനത്തിൻ്റെയും കാലഘട്ടത്തിൽ സംവാദത്തിന് വലിയ സ്ഥാനമുണ്ട്. കേവലാസ്വാദത്തിനപ്പുറം നമ്മുടെ ആശയങ്ങളിൽ പുതിയ പുതിയ ആശയങ്ങൾ ഉദിച്ചു വരിക തുടർന്നുള്ള സംവാദങ്ങളിലൂടെയാണ്. അതുകൊണ്ട് ഓരോ സിനിമയും കണ്ടതിന് ശേഷം, കേട്ടതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം വിശദമായി ചർച്ച ചെയ്യണം.